കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം പദ്ധതിയുടെ ദ്വിവാര നറുക്കെടുപ്പ് മുണ്ടിയെരുമയിൽ നടന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് ഇട്ടിക്കൽ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം പദ്ധതിയുടെ ദ്വൈവാര നറുക്കെടുപ്പ് മുണ്ടിയെരുമയിൽ നടന്നു. ജില്ലയിലെ വ്യാപാര മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിനായാണ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി മാർച്ച് 31 വരെ ജില്ലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ സമ്മാന കൂപ്പണുകൾ നൽകും. ഒന്നാം സമ്മാനമായി ഒരു ഇന്നോവ കാറാണ് നൽകുന്നത്. കൂടാതെ 5 മണ്ഡലങ്ങളിലും ഓരോ ആൾട്ടോ കാറുകളും നൽകും. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നറുക്കെടുപ്പിലൂടെ ഫ്രിഡ്ജ്, TV, washing machine തുടങ്ങി വിവിധ സമ്മാനങ്ങളും നൽകും. ഇങ്ങനെ 1 കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നൽകുന്നത്. മുണ്ടിയെരുമയിൽ നടന്ന ദ്വൈവാര നറുക്കെടുപ്പ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രതിസന്ധി ഘട്ടം നിറഞ്ഞ ഒരു സമയത്തോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേർക്ക് ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത്രയും പേർക്ക് തൊഴിലും അവർക്ക് ഉപജീവനം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ഇന്ന് അഹോരാത്രം പണിയെടുത്തിട്ടും രണ്ടറ്റവും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമ്മ രാജൻ, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗം മോഹനൻ മുല്ലയ്ക്കൽ, ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് PJ Johnson, സംസ്ഥാന കമ്മിറ്റി അംഗം TV baby, youth wing ജില്ലാ പ്രസിഡന്റ് PS Saleem, ജില്ലാ കമ്മിറ്റി അംഗം സജി കോച്ചിത്ര, നിയോജക മണ്ഡലം general secretary Sajeev R Nair, unit president Biju Kalarikkal, general secretary Bijo, treasurer Shyam Sundar Prasad തുടങ്ങിയവർ പങ്കെടുത്തു. മുണ്ടിയെരുമ യൂണിറ്റിനായി നടത്തിയ പ്രത്യേക നറുക്കെടുപ്പിൽ സമ്മാനമായി പ്രഷർ കുക്കർ യോഗത്തിൽ വെച്ച് വിതരണം ചെയ്തു. മേഖലയിലെ വിവിധ വ്യാപാരികൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.